എന്റെ ലിപ്സ്റ്റിക് ഒഴുകി താടി വരെ തുടങ്ങി.
ഉടായിപ്പ് പച്ചമുളക് മേടിച്ച പറ്റിച്ച ഗൈസ്, ഇതിന് എരിവില്ല.
നല്ലൊരു കൈ അഭിനയം എന്ന് പറഞ്ഞാൽ ഇതാണ്.
അല്ല എന്താ?
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഒരു പുതിയ സ്വാഗതം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടെലിപ്പതി ചലഞ്ച് ആണ് കേട്ടോ. കുഞ്ഞപ്പനും കൂടെ ഉണ്ട്. അപ്പോ സാധനമൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്താണ് കേട്ടോ. വേറൊന്നുമല്ല, കുഞ്ഞപ്പന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്ത് അവന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഏതാണെന്നാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാൻ വെച്ചാൽ ഒരുമിച്ച് തൊടും, ഏത് സാധനത്തിലാണെന്ന് ഒരുമിച്ച് തൊടും ഞങ്ങൾ. അത് കഴിഞ്ഞ് കുഞ്ഞപ്പനെ കൊണ്ട് തൊടിയിക്കും. അപ്പോ ഞങ്ങളിൽ ആര് തൊട്ടതാണ് ഇവൻ തൊടുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ജയിച്ചു. മനസ്സിലായില്ലേ നിങ്ങക്ക്? പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
മനസ്സിലാവുന്നുണ്ടായില്ല.
അപ്പൊ ഗൈസ് കാണിച്ചു തരാമേ, കാണുമ്പോ മനസ്സിലാവും. പണിഷ്മെന്റ് ഉണ്ട്. ആരാണോ തോക്കുന്നത് അവർക്ക് പണിഷ്മെന്റ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പറ.
ഉപ്പ്
ഉപ്പ് ഗൈസ്, ഉപ്പ് വെച്ചിട്ടുണ്ട്, ആര്യവേപ്പിന്റെ ഇല വെച്ചിട്ടുണ്ട്, പച്ചമുളകും വെച്ചിട്ടുണ്ട്.
ആര്യവേപ്പിന്റെ അല്ല,
അപ്പൊ ഇത് മൂന്നുമാണ് പണിഷ്മെന്റ്. തോൽക്കുന്ന ആൾക്കാര് ഇത് കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോ അതെ, ആ അവനിപ്പോഴും ഉപ്പ് തിന്നാൻ തുടങ്ങി.
ഞാൻ ഉപ്പ് തിന്നനാണ്.
കിറ്റ്കാറ്റ് വെച്ചിട്ടുണ്ട്, ഡയറി മിൽക്ക് വെച്ചിട്ടുണ്ട്, അതുപോലെ ജെംസ് വെച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞെ നീ തൊടരുത്, കൈ മാറ്റി വേ, അച്ഛൻ അമ്മയെ തൊടുള്ളൂ, നീ ഇപ്പൊ തൊടരുത്. Ready, one two three start. രണ്ടുപേരും ഡയറി മിൽക്കാണ് ഗൈസ് തൊട്ടതേ. അപ്പൊ കുഞ്ഞപ്പൻ ഏതാ ഇഷ്ടമെന്ന് അവനോട് നമുക്ക് ചോദിച്ചു നോക്കാം. കുഞ്ഞെ, കിറ്റ്കാറ്റ് ഉണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്, ജെംസ് ഉണ്ട്. നിനക്ക് ഏറ്റവും ഇഷ്ടം ഏതാണ്? അതിൽ നീ തൊടണം. ആ തൊട്ടോ. Ready, one two three start. Gems. Guys, Kunjappan Gems ആണ് തൊട്ടത്. അപ്പൊ പണിഷ്മെന്റ് ഉണ്ടോ?
അപ്പൊ ഉപ്പ് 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 രണ്ടുപേർക്കും ഉപ്പ്.
രണ്ടുപേർക്ക് ഉപ്പ്. ഓക്കെ, ശ്രീകുട്ടൻ ശ്രീഹരി ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
അവന്മാരാണ്. എടാ നീയല്ലടാ, അച്ഛക്കും അമ്മക്കും ഫുള്ള് വാ.
ആ സ്പൂണില് ആ സ്പൂണെടുത്ത് തിന്ന. ആ സ്പൂണില് ഉപ്പ്.
ആ ഫുള്ള് ഫുള്ള് അതാണ് പണിഷ്മെന്റ്.
ഏ ഫുള്ള് നിന്നിൽ നടക്കത്തില്ല. എടാ എന്താടാ ഇത്?
ഉപ്പ് തിന്നണം പൈസ.
അച്ഛ കഴിക്കും ഗൈസ്. അച്ഛക്ക് ഇതുപോലെ ഉപ്പ് നാരങ്ങയൊക്കെ പച്ചക്ക് കടിച്ചു തിന്നും. എനിക്കിത് ഇത്തിരി പാടാണ്, ഞാൻ കഴിച്ചോക്കട്ടെ. ഒരു തുള്ളി തിന്നുള്ളൂ കേട്ടോ.
ഇത്തിരി കടുപ്പ്.
അച്ഛ തുപ്പി.
ആ അങ്ങനെ അങ്ങനെ തൊട്ട് നോക്കുമ്പോ
ഇച്ചിരി ഇച്ചിരി കഴിക്ക്, ഇച്ചിരി കഴിക്ക്.
ഇതെന്താണ് ഞാൻ കഴിച്ചത്?
എടാ പറ്റത്തില്ലടാ, ഭയങ്കര ഉപ്പ്.
ഒരു കാശ് പോലില്ല.
ഓക്കെ, അപ്പൊ ആദ്യം
തുപ്പാണ് സെറ്റപ്പ്. ഗൈസ്, അപ്പൊ അടുത്തത് വെച്ചിരിക്കുന്നത് ബിങ്കോ വെച്ചിട്ടുണ്ട്. ഇത് ടു എം ഇ എന്ന് പറഞ്ഞ വെജി സ്ട്രിപ്സ് ആണേ.
ഈ കോഴിമിഠായി പോയിക്കും,
ഇങ്ങനെ കോൽ ആ കോല് കോല് പോലെ ഇരിക്കുന്ന സംഭവമാണ്.
കോഴിമിഠായി പോയിക്കും.
കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങക്ക്? ബിങ്കോ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സാധാരണ ബിങ്കോയാണേ. പിന്നെ ഇത് അതിന്റെ തന്നെ ടു ടു എം ഇയുടെ പഫ്സ് ആണ്. പഫ്സ് അതായത് ഇങ്ങനെ ബോൾസ് ബോൾസ് പോലെ ഇരിക്കും. ആ ഇതാണ് മൂന്ന് സാധനങ്ങള്. അപ്പൊ ഇതിന്റെ അകത്ത് കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ആദ്യം തൊടും. Ready, one two three start. Guys, ഞങ്ങൾ രണ്ടും ബിങ്കോ ആണ് തൊട്ടതേ. ഈ കുഞ്ഞപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള ഏതാന്ന് അവൻ തൊടും. വെക്കച്ചേടാ കുഞ്ഞപ്പാ, നിനക്ക് ഇതിന്റെ അകത്ത് മൂന്നത്തില് ഏറ്റവും ഇഷ്ടം ഏതാ? ഈ വൺ ടു ത്രീ സ്റ്റാർട്ട്.
ബാക്കി ഗൈസ്, മാരിവേപ്പിലയും പച്ചമുളകൊക്കെയാണ് അടുത്തുള്ളത്.
അത് കറക്റ്റായിട്ട്
ശ്രീകുട്ടാ രക്ഷപ്പെട്ടടാ. ആ മാറ്റിക്കോ മാറ്റിക്കോ. ഗൈസ്, രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒറിജിനൽ സ്റ്റൈൽ അല്ല, അവിടെ തന്നെ എന്താണെങ്കിലും പൊട്ടിച്ച് തന്നിട്ട് മാറ്റാ. ഇതൊരു രസമല്ലേ?
അല്ല അല്ല,
അല്ലെങ്കിൽ കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലോ ഗൈസ് ടേസ്റ്റ് നോക്കാം.
നോക്കട്ടെ നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ കുഞ്ഞി.
ഓ ഗൈസ്,
നല്ല
ബാബാ വീഡിയോയിൽ വാ, വീഡിയോയിൽ വാ, ഒന്ന് ഫേസ് കാണിച്ചിട്ട് പോടാ. ഉം ഇപ്പറ വിടുവാ, അപ്പുറം വിടുവാ, നീ അപ്പുറം വിടുവാ.
ഇവരാണ് guys cameraman
ഗൈസ്, കസിൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ശ്രീ?
cameraman one, cameraman two.
അതെ, ഇവന്മാരാണ് ഈ വീഡിയോ എടുക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഒന്ന് നിർബന്ധിക്കുന്നത്. ഫേസ് നല്ലോണം കാണിട്ടാ.
ഇതിലെ ആൾക്കാർ കണ്ടില്ലെങ്കിൽ നിന്നെ രണ്ടിനെ ഇടിക്കും.
ആ ആ ശരി.
എരിയുന്നുണ്ടോ? തരാം തരാം തരാം.
ആ ഗൈസ്, അപ്പൊ അടുത്തത് ഈ ഡ്രിങ്ക്സിന്റെ ചലഞ്ചാണ്. ചു വിയർത്ത് കുളിച്ചേട്ടാ, ഭയങ്കര വെയിലാണെന്ന് ഇവിടെ, ഭയങ്കര ചൂടാണേ. അപ്പൊ കുഞ്ഞപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഞാനും അച്ഛനും കൂടി തൊടാൻ പോവാണേ. കുഞ്ഞപ്പൻ അത് തന്നെയാണോ തൊടണേന്ന് അറിയത്തില്ല. ഏ തൊട്ടാ? ഇല്ലല്ല. Ready, one two three start.
എല്ലാവർക്കും അറിയാം, അതറിയാണത്.
ഇതാണ് ഗൈസ് കുഞ്ഞപ്പനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഞ്ഞപ്പ,
ആ കുഞ്ഞെ, അമ്മ പറഞ്ഞുതരാം.
ഇതിൽ നിനക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടം?
ഇത് മാംഗോ, ഇത് ലെമൺ. ഇത് ലെമൺ ആണ് കേട്ടോ, നാരങ്ങ സ്പ്രിന്റ് ഒന്നും അല്ല ഇത്, ലെമണിന്റെ എന്തോ ഫ്ലേവർ ഉള്ള സംഭവമാണ്. ഇത് ഗുവാവ, പേരക്കയുടെ. അപ്പൊ കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടം ഇതിന്റെ അകത്ത് ഏതാന്ന് തൊടണം.
Kunjappan two three
Ready, one two three start.
കറക്റ്റാണ് ഗൈസ്.
അറിയാല.
ഞങ്ങൾ രക്ഷിച്ചു കുഞ്ഞി.
ഞങ്ങൾ രക്ഷിച്ച്. അല്ല ആ പൊട്ടിച്ചരാ, വിയർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. കുടിച്ചോ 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 കുടിച്ചോ. ഇനി ഇനി കുഴപ്പമില്ലല്ല, ഇനി പൊട്ടിക്കല്ല. ഇത് പൊട്ടിക്കാൻ വേണ്ടി കാത്തിരി. സത്യത്തിൽ വീഡിയോ എടുക്കണേനേക്കാളും ഇത് കുടിക്കാനുള്ള ആക്രാന്തത്തിലാണ് ഗൈസ്.
ഇത് ഞാൻ കുടിക്കും ഗൈസ്.
ജയിക്കാൻ നോക്കാം.
തരാം guys.
ശ്രീകുട്ട ശ്രീ ഇവിടെ നിപ്പിട്ട് രണ്ടുപേർക്കും കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും ഗൈസ്. അടുത്ത നമ്മൾ ബിസ്ക്കറ്റ് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് biscuit.
Happy happy.
Happy happy തലതിരിഞ്ഞ് കാണുന്നല്ലേ അതിൻ്റെ അകത്ത്. പിന്നെന്താ ഫിഫ്റ്റി ഫിഫ്റ്റി, പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. പിന്നെ ഉള്ളത് ഓറിയോ. ഇത് മൂന്നുമാണുള്ളത്. അപ്പൊ ഇത് നമുക്ക് തൊടാം. കുഞ്ഞപ്പാ തൊടട്ടെ. ആ ആള് കുടിയാണ്, വിയർത്ത് കുളിക്കാണ്, ഫാൻ ഇട്ടാലും പണിയാണ്. അച്ഛേ കൊച്ചിന്റെ എടുക്കല്ലേ അച്ഛേ,
Sorry sorry sorry.
എടി പെണ്ണ് എടുക്കല്ലേ എടി. അപ്പൊ ഗൈസ് നമുക്ക് തുടങ്ങാം. കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ളത് അച്ഛനും അമ്മയും കൂടി തുടങ്ങാൻ പോണേ. Ready, one two three start. Oh guys, അച്ഛൻ ഹാപ്പി ഹാപ്പി തൊട്ടു, ഞാൻ ഓറിയോ തൊട്ടു. ആ ഇത് മൂന്നും അച്ഛൻ ഹാപ്പി തൊട്ടു, ഞാൻ ഓറിയോ തൊട്ടു.
Kunjappa Kunjappan.
കുഞ്ഞപ്പൻ ഇത് മൂന്നും കൊണ്ടുപോകുന്നതാണ്. എവിടെ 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 അംഗനവാടി കൊണ്ടുപോകുന്നതാണേ. കുഞ്ഞേ നിനക്ക് ഏറ്റവും ഇഷ്ടം ഏതാന്ന് തുടരേ. Ready, one two three start.
ആ
ആ ഞാൻ ഞാൻ തീരുമാനിക്കില്ലേ ഏത് കൊടുക്കണോന്ന്.
ആ ആ കൊടുക്കും.
ഇനി ആര്യവേപ്പിലയും ഉണ്ട്, പച്ചമുളകും ഉണ്ട്. എടുത്തേടാ രണ്ടും എടുത്തേ ഇങ്ങോട്ട്. ഗായ്സ്, ഇനി നമ്മുടെ കയ്യിൽ ആര്യവേപ്പിലയും പച്ചമുളകും രണ്ടും ഉണ്ട്. ഓ, ഒരാൾക്ക് ഏമ്പക്കൊക്കെ.
നിനക്ക് ഇതന്നെയാണ് ഇഷ്ടം
ഇതിന്റെ അകത്ത് ഏത് അച്ചക്ക് കൊടുക്കും കുഞ്ഞപ്പ? ഇതിന്റെ അകത്ത് ഏത് അച്ചക്ക് കൊടുക്കണം? പച്ചമുളക്. ഓക്കേ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഒരെണ്ണം ഫുള്ള് കഴിക്കണേ, ഒരെണ്ണം ഫുള്ള്.
ഗൈസ്. എരിവില്ലാത്ത ഒരു പച്ചമുളകായിരിക്കണേ.
നല്ല എരിവാണ് ഗൈസ്. ഫുള്ളും കഴിക്കണേ ചേ. എന്താ എരി എരിയൂല്ലെന്ന് എരിയാൻ വേണ്ടിയല്ലേ?
എരിയൂല,
എരിയിട്ടങ്ങനെ എരിയിട്ടങ്ങനെ ചവക്കണോട്ടാ.
അമ്മ ചവക്കുമ്പോ കുഴപ്പമുണ്ടാവില്ല, എടുക്കില്ല.
എടാ ചവക്കണ്ടേ, രണ്ടു പ്രാവശ്യം ചവക്കണം.
ചവക്കുമ്പോ കുഴപ്പമുണ്ടാവില്ല. വെള്ളം വേണോ?
എന്താ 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 സീനാണ്? ഇത് മുഴുവനും തിന്നാ ഗൈസ്. വാവ്, അച്ഛൻ മുഴുവനും തിന്നു. എടാ അതിന് എരിവില്ലേടാ, എരിവില്ലേ
അല്ല, ചവക്കുമ്പോ എരിവുണ്ടാവത്തില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ഗൈസ്? ഉഡായിപ്പ് പച്ചമുളക് മേടിച്ച അച്ഛൻ പറ്റിച്ച് ഗൈസ്. ഇതിന് എരിവില്ല.
നല്ല എരിവുണ്ട് ഗൈസ്.
അല്ലല്ല, അതിന്റെ എരിവില്ലല്ലോ.
ഫുള്ളും കഴിച്ചു നോക്കാം. അവിടെ അറ്റം കഴിക്കാൻ പാടില്ല.
ആ ഗൈസ്, ഈ പച്ചമുളകിന്റെ അറ്റത്ത് എരിവില്ല, നടുക്ക് ഈ ഭാഗത്ത് അല്ലി കൂടുതലുള്ള സ്ഥലത്താണ് കേട്ടോ എരിവ്. അപ്പൊ ഇത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇനി ആര്യവേപ്പിലുണ്ട്, അതവിടെ നിക്കട്ടെ. ബിസ്ക്കറ്റ് തിന്നാൻ മറന്നുപോയി, കുഞ്ഞപ്പൻ ഇപ്പോഴാണ് പൊട്ടിച്ചത്. നമുക്ക് ഏതായാലും കഴിച്ചിട്ട് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു രസമില്ല.
നല്ല എരിവുണ്ട് ഗൈസ്. എരിവ് മാറാൻ ഓറിയോ നല്ലതാ.
അതെ, എരിവ് മാറാൻ
പക്ഷെ ഓറിയോ എന്നെ ചതിച്ചവനെ.
എന്നിട്ട് ഇവനെന്താണ്, ഇവൻ ഇടയ്ക്ക് ഹാപ്പി ഹാപ്പി വേണമെന്ന് എപ്പോഴും പറയുക. ആ ഓർമ്മയിൽ എന്തോ ആണ് അച്ഛൻ ഹാപ്പി കൊടുത്തത്. പക്ഷേ ഞാൻ ഇവന് ഓറിയോ മേടിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് ഇവൻ ഹാപ്പി ഹാപ്പി വേണമെന്ന് പറയണത്. ഓറിയോ എനിക്ക് അത്ര ഇഷ്ടമല്ല ഗൈസ്. എല്ലാരും പറയുന്നില്ലേ ഓറിയോ എന്തോ. രണ്ടെണ്ണൊക്കെ കഴിക്കാം, അവള് കൂടുതൽ കഴിക്കാൻ പാടില്ല.
ഓ
ഏഹ് ഫാനാ കുഞ്ഞപ്പ പോലെ ഇവിടെ
ഉം.
ഗൈസ്, ടേബിളിന്റെ അടി കൂടി ആള് പോയി. വാ, ഓ വിയർത്ത് കുളിച്ചു.
അയ്യോ, ഫാൻറാ
ഫാനറാ ഫാനറാ ഫാനറാ. ശ്രീകൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും. അപ്പൊ അതില് കുഞ്ഞപ്പനെ ഏറ്റവും ഇഷ്ടമുള്ളതാണ് പറയാൻ പോകുന്നത്. ഞാനും അച്ചായും ഒരുമിച്ച് പറയും കേട്ടോ അതിന്റെ പേര്. അത് കഴിഞ്ഞ് കുഞ്ഞപ്പനോട് ചോദിക്കും എവിടെ പോകാനാ ഇഷ്ടം, അല്ലെങ്കിൽ എന്ത് കഴിക്കാനാ ഇഷ്ടം. ഇതുവരെ അവന് ഓപ്ഷൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ശ്രീകുട്ട പറഞ്ഞു തുടങ്ങിയോ, let start.
അപ്പൊ കുഞ്ഞപ്പന് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം waterfall, beach, park.
പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ആ
Ready, one two three start.
Beach
Beach. Okay guys, രണ്ടുപേരും ബീച്ചാണ് പറഞ്ഞത്. ഇനി കുഞ്ഞപ്പനോട് ചോദിച്ചു നോക്കാം. കുഞ്ഞപ്പ, നിനക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാനാണോ ഇഷ്ടം, ബീച്ചിൽ പോകാനാണോ ഇഷ്ടം, പാർക്കിൽ പോകാനാണോ ഇഷ്ടം?
പാർക്കിൽ പോകാൻ.
എവിടെ പോകാനാ ഇഷ്ടം? പാർക്കിലാ.
അപ്പൊ ആര്യവേപ്പിന്റെ ഇലയാണ്.
ആ രണ്ടുപേരും കഴിക്കണ്ടേ?
രണ്ടുപേരും ഓരോ ഇല വെച്ച് കഴിക്കണം.
രണ്ടുപേരും ബീച്ചല്ലേ പറഞ്ഞത്? ഉം ഓരോ ഇല വെച്ച് കഴിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ആര്യവേപ്പിന്റെ ഇലയാണ് കഴിക്കാൻ പോകുന്നത്.
നിങ്ങൾ ആര്യവേപ്പില കണ്ടിട്ടുണ്ടോ?
ഓ ഫുള്ള് കഴിക്കണ ഫുള്ള് കഴിക്കണ.
ഫുള്ള് കഴിക്കണം, അതാണ് ചലഞ്ച്.
ഇങ്ങനെ മടക്കി
ദേ അച്ഛ വിഴുങ്ങി.
മുറുക്കാൻ മുറുക്കാൻ വെച്ചു, മുറുക്കാൻ വെച്ചു, മുറുക്കാൻ വെച്ച് വെച്ചു,
ഏ മുറുക്കാൻ വെച്ച നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ തോന്നുന്നു.
മടക്കി അടിച്ചു.
ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല
വെള്ളം വേണോ? വെള്ളം വേണോ?
അയ്യോ അച്ഛടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ല. ഇത് എന്നാ കൈപ്പാടാ ഇത്.
അവരുടെ ടേസ്റ്റ് വേണോ?
ഇത്
വേണോ? പോണോ?
വേണ്ട വേണ്ട.
അവൻ നമ്മളെ അവൻ നമ്മളെ ചതിച്ചു ഗൈസ്.
കട്ട് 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 video cut video cut.
തീർന്നാ
വൃത്തികെട്ട ടേസ്റ്റാണ് ഗൈസ്, ഭയങ്കര
കുറച്ച് കഴിയുമ്പോ ഛർദിക്കും, കുറച്ച് കഴിയുമ്പോ ഛർദിക്കും.
ഗൈസ്. കയ്പെന്നൊക്കെ പറഞ്ഞ എക്സ്ട്രീം.
അൺസൈ അൺസഹിക്കബിൾ ഗൈസ്.
അയ്യോ,
അതായത് ഉപ്പാണെങ്കിലും പച്ചമുളകാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഈ ആര്യവേപ്പില പ്രകൃതിദത്തമല്ലേ? ഏ പച്ചമുളകും ഉപ്പും പിന്നെ പ്രകൃതിദത്തമല്ലേ? ഒരു രക്ഷയില്ല അല്ലേ ചേ?
ആ കഴിച്ചു കഴിച്ചു. കുഞ്ഞപ്പന് ഇഷ്ടമുള്ള ഫുഡ്
കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്? ആ ഓപ്ഷൻസ് പ്ലീസ്.
മൂന്ന്: കുഴിമന്തി, Maggi, biryani.
ആ ആ Biryani, kuzhimanthi, Maggi, biryani. Okay,
Ready one two three start.
Kuzhimanthi, kuzhimanthi. രണ്ടുപേരും കുഴിമന്തിയാണ് ഗൈസ് പറഞ്ഞ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. ഇനി കുഞ്ഞപ്പനോട് ചോദിച്ചു നോക്കട്ടെ, ഇവൻ പറഞ്ഞ പോലെ ഇരിക്കുമല്ലോ. കുഞ്ഞപ്പ, നിനക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം എനിക്ക് കുഴിമന്തി ആണോ ബിരിയാണി ആണോ മാഗി ആണോ?
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ്?
ഏതാ പൊന്നിന് ഏറ്റവും ഇഷ്ടം? കുഴിമന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, മാഗി ഉണ്ട്. ഏത് വേണം?
ഏത് വേണം?
കുഴിമന്തി.
കുഴിമന്തി. ഏ ഭാഗ്യം, ഇതൊക്കെ കൊണ്ട് കളയണ.
ആ അപ്പൊ പണിഷ്മെന്റിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
കുഞ്ഞപ്പന് ഇഷ്ടമുള്ള colour red, blue, black.
Red, blue, black.
Blue, black.
Red, blue, black അല്ലേ?
Ready one two three start.
Red.
Red. അച്ഛാ റെഡ് ആണോ പറഞ്ഞ? ആ ഓക്കെ, രണ്ടുപേരും റെഡ്. കുഞ്ഞപ്പ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ പറയണം.
ഇഷ്ടപ്പെട്ട കളർ എന്താ? റെഡ് ആണ്, ബ്ലൂ ആണ്, ബ്ലാക്ക് ആണ്.
റെഡ് ആണോ ഇഷ്ടം, ബ്ലൂ ആണോ ഇഷ്ടം, ബ്ലാക്ക് ആണോ ഇഷ്ടം? ബ്ലൂ, ബ്ലാക്ക്, റെഡ്, ഏത് വേണം?
ഏത് കളർ ഇഷ്ടം?
ബ്ലൂ. ആ നമ്മളെന്താ പറഞ്ഞ റെഡാ?
Red. പണി
എന്താ ബ്ലൂ?
പച്ചവള പച്ചവള.
ബ്ലൂ ആണോ ഇവൻ പറഞ്ഞ?
ആ ആ പച്ചവള.
പിന്നെയും പച്ചമുളകോ?
ആ അല്ല, അടുത്ത പ്രാവശ്യം നോക്ക്.
പിന്നെ പച്ചമുളക് അല്ല, ഇനി ഉപ്പല്ലേ? ഇപ്പൊ പച്ചമുളകാ. അറ്റം മാത്രം ഞാൻ ഇത്തിരി തിന്നുള്ളൂ, അറ്റം മാത്രമേ തിന്നത്തുള്ളൂ.
അത് ശരി,
ഫുള്ളും തിന്നെ ഭയങ്കര
എനിക്ക് വേണ്ട. പട്ട് പട്ട്.
ഇച്ചിരി കടി.
ഉം തിന്ന് നോക്കണം, അവിടെ ഇരുന്ന് പറയണ പോലെ അല്ല
ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ തിന്നട്ടെ.
ഗൈസ്. ഇതിലൊക്കെ മണോട അടിക്കും ഗൈസ്. എടാ ഒരു വെള്ളവും ഇല്ലടാ, എല്ലാം കുടിച്ചു തീർത്താടാ. ഓ my guy.
മുളക് പറ്റില്ല guys, Too spicy.
കുഞ്ഞപ്പന് അച്ഛനെയാണോ അമ്മേനാണോ ഇഷ്ടം?
ആ അച്ഛനെയാണോ അമ്മേനെയാണോ ഏറ്റവും ഇഷ്ടം കുഞ്ഞപ്പാ പറ.
രണ്ടുപേരാ.
രണ്ട് മൂന്ന്.
ഈടാ ആദ്യം പറഞ്ഞ അമ്മ എന്നാണ്.
ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഗൈസ്.
അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരെന്ന്
അവന്റെ കാല് വേനെടുത്തിട്ട് അവൻ കരഞ്ഞതാണ് അമ്മ.
ഒരാളെ പറ, ഒരാളെ പറ.
പറ. ഒന്നും കൂടി. കാ- കാല് വേദന എടുത്തിട്ട് കരഞ്ഞാണ്. ഒന്നുകൂടി കുഞ്ഞപ്പ, കുഞ്ഞപ്പന്റെ ഏറ്റവും ഇഷ്ടം ആരെയാണ് പറ.
ആ
അമ്മ.
ഇതെന്ത് പറ്റി, എപ്പ ചോദിച്ചാലും അച്ഛനെ പറയുള്ളു ഇല്ലേടാ?
ഞാൻ ചോദിക്കാം, കുഞ്ഞപ്പ, കുഞ്ഞപ്പനെ അച്ഛനാണ് അമ്മേനാണ് ഏറ്റവും ഇഷ്ടം?
ആഹാ. ഓ ചോദിക്കണവരെ പറ. എടാ ചോദിക്കുന്നവരെ അവൻ പറയുള്ളൂ. ഓക്കെ, കുഞ്ഞപ്പന് ശ്രീകുട്ടനെയാണോ ശ്രീഹരിനെയാണോ ഏറ്റവും ഇഷ്ടം?
ശി ശി
ഏ ശ്രീഹരി. ശ്രീഹരിയാണോ?
എടാ നിന്നെ ഞാനല്ലേടാ കാണാൻ വരുന്നത്.
ഗായ്സ്, ശ്രീകുട്ടനാണ് ഇവനെ നോക്കുന്നതും കൊണ്ടു നടക്കണതും എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് അവന് ഏറ്റവും ഇഷ്ടം ശ്രീഹരി. അത് അല്ല, സൈസ് വെച്ച് പറഞ്ഞതാ.
അവൻ കാല് മാറി ഗൈസ്.
അവൻ ശ്രീഹരി അവനെ നോക്കുമ്പോ അവന് ശ്രീഹരി ഒരേ പ്രായമാണെന്നാണ് അവന്റെ വിചാരം.
കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ള toy?
ആ
Ambulance car, police car, fire truck. Ready, one two three start.
ആ Fire truck. നിങ്ങൾ ഫയർ ട്രക്കല്ലേ പറഞ്ഞ? രണ്ടുപേരും ഫയർ ട്രക്ക് പറഞ്ഞു കേട്ടാ, ഊതല്ലേ. ഇനി കുഞ്ഞപ്പനോട് ചോദിച്ചോക്കെ, ഏറ്റവും ഇഷ്ടം ഏതാണ്? കുഞ്ഞപ്പ, നിനക്ക് ആംബുലൻസ് കാറാണോ ഇഷ്ടം, പോലീസ് കാറാണോ, ഫയർ ട്രക്ക് ആണോ?
Um, Jim and fire truck.
Kunjappa ജയിച്ചു.
അവന് ഫയർ ട്രക്കാണ്. എപ്പോഴും ഫയർ ട്രക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
അപ്പൊ ഗൈസ്, അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഏ ഇത് തന്നെയല്ലേ അച്ഛൻ പറഞ്ഞത്? ഇത് തന്നെ. ഓ നമ്മള് അതൊന്നും പറഞ്ഞില്ല ഗൈസ്.
Room പറ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൂം.